അമ്മണി കുറച്ച് നീ അങ്ങോട്ട് നീങ്ങിയിരിക്കേ. ഇതെന്തോ ഇല്ല ഓട്ടോയുടെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്ന് പോകുന്ന പോലെ അതല്ലോ.
ഇന്നെന്ത് പറ്റി അമ്മണി ചേച്ചി ഫ്രണ്ടിൽ ഇരിക്കാൻ? എല്ലാ പ്രാവശ്യമാണെങ്കിൽ ഇങ്ങനെ ചേച്ചി ഫ്രണ്ടിൽ ഇരിക്കുന്നേ. അത് ശരിയാ. ഒരു ചേഞ്ച് ആയിട്ടെന്ന് ഞാനാ പറഞ്ഞേ. ഫ്രണ്ടിൽ ഇരിക്കാതെ ഇതുപോലെ ഇടിച്ചു തള്ളി ഇരിക്കണം, സ്ഥലമൊന്നും കാണത്തില്ല. ബാക്കിലാണെങ്കിൽ സ്വസ്ഥമായിട്ടിരിക്കായിരുന്നു.
സീറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞു പറഞ്ഞ് ശാന്തേച്ചി വണ്ടി ഓടിക്കുന്നത് ശ്രദ്ധിക്കണേ, ഈ പിള്ളേർ പറഞ്ഞൊന്നും കേട്ടോണ്ടിരിക്കാതെ.
ചേട്ടൻ നമ്മളോട് വന്നായിരുന്നെ പിന്നെ എനിക്കെന്നാ സ്വസ്ഥമായിട്ട് ബാക്കി ഇരിക്കായിരുന്നു.
ഉം അല്ലേ തന്നെ ആണുങ്ങളാണെങ്കിൽ അങ്ങനെ വരുമോ ചേച്ചി സ്വർണ്ണക്കടയിലൊക്കെ ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ തന്നെ അവർ എനിക്ക് പെട്ടെന്ന് ഓണം പറഞ്ഞ് കിടന്ന് വേണം വയ്ക്കും. കിഴക്കേക്കോട്ടയിലെ ജോസ്കട കാര്യം അറിയാലോ, നമ്മളെങ്കിൽ അവിടെ ചെന്നിട്ടാണെങ്കിൽ ഒരു കമ്മൽ എടുക്കണമെങ്കിൽ തന്നെ മൂന്ന് മണിക്കൂർ വേണം.
അമ്മ എന്താ അമ്മ മറ്റേ വഴി പോവാഞ്ഞത്? ഇതാ ഈ കൊക്കയുള്ള സ്ഥലം അല്ലയോ?
നീ അപ്പൊ എവിടെ നോക്കിയിരിക്കുവായിരുന്നു? അവിടെ റോഡ് പണി കണ്ടില്ലായിരുന്നോ? ഏ
ഏ റോഡ് പണിയായിരുന്നു, ഞാൻ കണ്ടില്ല. നീ ഏത് ലോകത്താണ് അമ്മിണി? ഞാനും കണ്ടു റോഡ് പണിയുന്നത്. അതുകൊണ്ടല്ലേ വഴി ഇങ്ങോട്ട് തിരിച്ചു വിട്ടവര്.
എല്ലാവരും കണ്ട അവിടെ റോഡ് പണി, അമ്മണി മാത്രം കണ്ടില്ല. അയ്യോ എന്നാലും ചേച്ചി ശാന്തേച്ചി ഇതുവഴി പോകുന്ന എനിക്ക് പേടിയാവുന്നു കേട്ടോ. ആ വലിയ കൊക്കയുള്ള സ്ഥലം ഇല്ലയോ? ആ കൊക്കയുടെ താഴത്തെ കാര്യം അറിയാലോ. കൊക്കയുടെ താഴെയാണെങ്കിൽ നരഭോജികളുടെ നാടാ. നമ്മളങ്ങോട്ടങ്ങനെ പോയി വീണ് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട.
അല്ലെങ്കിൽ തന്നെ കാർ ആ കൊക്കയിലോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇത് പൊടി തവിട് പൊടിയാകും. പിന്നെ നരഭോജികളായാലും ആരും ആയാലും എന്താ. ആ അത് കറക്റ്റ് അമ്മിണി നീ പറഞ്ഞത്. അതുകൊണ്ട് നരഭോജികളുടെ കാര്യത്തെ കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല.
ശാന്തേച്ചി കുറച്ച് സ്പീഡ് കുറയ്ക്ക്.
എന്റെ പൊന്നു ശാരദ, ഇതെന്തോ ഇത് സ്പീഡ് കൂടുതലൊന്നും അല്ല, എനിക്കറിയാം ഓടിക്കാൻ. നീ അവിടെ മിണ്ടായിരിക്കും.
അമ്മ സ്പീഡ് ഒന്ന് കുറച്ചേ, കാട്ടാന നിൽക്കുന്ന പോലെ തോന്നുന്നു അവിടെ കണ്ടിട്ട്.
ശരിയാ ശാന്തേച്ചി, കാട്ടാനയാന്ന് എനിക്ക് തോന്നുന്നു.
അയ്യോ കാട്ടാന തോന്നുന്നല്ല, കാട്ടാന തന്നെയത്.
അയ്യോ ചേച്ചി, വണ്ടി തന്നെ നിയന്ത്രണം വിട്ടെന്ന് തോന്നുന്നു. അയ്യോ കാറ് ചരിയുന്നു. അയ്യോ ശരി ചേച്ചി, കാറ് തന്നെ ചരിയുന്നു.
അയ്യോ ശാന്തേച്ചി എന്താ ഇത്?
അമ്മ ഷോക്കിൽ തന്നെ തോന്നുന്നു ഇപ്പോഴും.
അയ്യോ ആർക്കൊന്നും പറ്റിയില്ല എന്തായാലും.
അതാ കാറിന്റെ ബലം, നല്ല കാറായോണ്ട് നമുക്കൊന്നും പറ്റിയില്ല.
എന്നിട്ട് ആ കാർ അവിടെ പോയി?
കാറല്ലേ മോളെ തോണ്ട തൊട്ടപ്പുറത്ത് കിടക്കുന്നത്, പഞ്ചറായ എന്തായാലും.
അമ്മേ നമ്മൾ എവിടെ നിൽക്കുന്നേ? നരഭോജികളുടെ അടുത്താണോ? അയ്യോ ശരിയാണല്ലോ, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ.
അതൊന്നും അറിയത്തില്ല മോനെ, നമ്മളെന്തായാലും കൊക്കയിലോട്ടാ വന്ന് വീണത്. നരഭോജികളുടെ സ്ഥലമാണോ അല്ലയോന്നൊന്നും അറിയത്തില്ല.
ആന്റിയൊക്കെ പിന്നെ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ നരഭോജികളുടെ നാടാന്നൊക്കെ.
ആ ഏരിയ തന്നെ ഒന്നും അറിയത്തില്ല മോളെ.
ശാന്തേച്ചി നമ്മൾ എത്ര പൊക്കത്തൊന്നാ ഇവിടെ വന്ന് വീണത്, എങ്ങനെ നീ തിരിച്ചു കയറും?
എന്റെ ബാഗിനകത്ത് ഫോൺ കിടപ്പുണ്ട്, ആ ഫോൺ എടുത്ത് ചേട്ടനെ വിളിച്ചു നോക്കട്ടെ.
ആന്റി ആന്റിയുടെ ബാഗ് തോണ്ട് അപ്പുറത്ത് കിടക്കുന്നു. ആ ദോ കിടക്കുന്നു, ഞാൻ ഇപ്പൊ എടുത്തിട്ട് അമ്മേ ഫോൺ.
മോളെ മിണ്ടാതെ പോണേ, നരഭോജികൾ വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ.
ആ ശരി അമ്മേ.
ഫോൺ കിട്ടി മോളെ?
ആ എന്നാ അമ്മേ ഫോൺ.
അനക്കോ ആവിയൊന്നും ഇല്ലല്ലോ വിളിച്ചിട്ട്. താങ്കൾ വിളിക്കുന്ന നമ്പർ കോളുകൾ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക. ദൈവമേ, റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ.
ചേച്ചി റേഞ്ച് ഇവിടെ ഇല്ലാത്തതാണോ ചേട്ടന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതാണോ?
ഇവിടെ ശാരദ റേഞ്ച് ഇല്ലാത്തത്? ഈ കാടല്ലയോ, ഉൾവനത്തിൽ നിന്ന് എങ്ങനെ അങ്ങോട്ട് കോള് പോകും?
ഇനിയിപ്പോ എന്ത് ചെയ്യും ചേച്ചി?
ഏലയ്യ ഓഹോ ഏലയ്യ ഓഹോ.
അയ്യോ, നരഭോജികളുടെ സൗണ്ടാ കേൾക്കുന്നത്. നമുക്ക് ഇവിടെ അങ്ങനെ ഒളിച്ചിരിക്കാൻ പെട്ടെന്ന്.
അയ്യോ ആണോ ചേച്ചി? പിള്ളേരെ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ഒളിച്ചിരിക്കാം. മോനെ നീ ദൈവത്തെടുത്ത് സൗണ്ട് ഉണ്ടാക്കല്ലേ മോനെ, ഇവിടെ വന്ന് ഒളിച്ചിരിക്കാവുന്ന അവര് പോട്ടെ. അപ്പൊ നരഭോജികളങ്ങ്.
ഏല ഏലയ്യ. മനുഷ്യന്റെ പണം വരുന്നുണ്ടല്ലോ. എനിക്കും കിട്ടുന്നുണ്ട് മനുഷ്യന്റെ പണം. ഇവിടെ എവിടെയോ മനുഷ്യർ വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് മനുഷ്യരെ തിന്ന് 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 വിശപ്പടക്കാം. എവിടെ ഒരു ചെറിയ സംസാരം കേട്ടെ. ഇവിടെ എവിടെയോ മനുഷ്യർ ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് റോന്ത് ചുറ്റിയിട്ട് വരാം. ഏല ഏലയ്യ ഏല ഏലയ്യ.
ശാരദ, ആ നരഭോജികൾ നമ്മളെ മിക്കവാറും തിന്നും.
ഇല്ല ചേച്ചി, അവർക്ക് അതിന് സാധിക്കത്തില്ല. നമ്മൾ നമ്മുടെ പ്രതീക്ഷ കൈവിടണ്ട. നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ രക്ഷപ്പെടാൻ പറ്റും.
ശാരദ, നമ്മൾ ഇവിടെ തന്നെ നിന്നിട്ട് കാര്യമില്ല. എവിടെങ്കിലും റേഞ്ചുള്ള സ്ഥലം ഉണ്ടെന്ന് നോക്കി പോകാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് ചേട്ടനെ ഫോൺ ചെയ്യാം. വാ, ഇന്ന് എല്ലാവരും എഴുന്നേക്ക്.
ഇവിടെ എവിടെ ഒരു മനുഷ്യന്റെ സൗണ്ട് കേട്ടെ.
അയ്യോ ചേച്ചി മിണ്ടല്ലേ, ഒരു കുഞ്ഞു നരഭോജി.
ലാ, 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 ലാ. മനുഷ്യനെ തിന്നാൻ കിട്ടുമെന്ന് തോന്നുന്നു. മനുഷ്യന്റെ മണം വരുന്നുണ്ട്. അച്ഛാ, അച്ഛാ, അമ്മേ, അമ്മേ, മനുഷ്യന്മാര് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
എന്താ മക്കളെ, എന്താ?
അച്ഛനും അമ്മയും ഇങ്ങോട്ട് വാ. മനുഷ്യന്മാരെ തിന്നാൻ കിട്ടും നമുക്ക്.
ഇല്ല മോനെ, മോന്റെ തോന്നല. മോനിക്ക് പോരെ, ഒറ്റയ്ക്ക് കളിച്ചു നടക്കണ്ട, ഇങ്ങ് പോരെ. കാട്ടാനയുടെ ശല്യം കാണും, ഇപ്പൊ ഇങ്ങ് പോരെ.
എനിക്ക് മനുഷ്യന്മാരെ തിന്നാൻ വേണം. മനുഷ്യന്മാരുടെ മണം വരുന്നുണ്ട്.
ആ അച്ഛൻ നാളെ പിടിച്ചു തരാം മനുഷ്യന്മാരെ. വാ ഇങ്ങ് പോരെ പോരെ ഇപ്പൊ.
ശാന്തേച്ചി, അപ്പൊ ഇവിടെ ഇഷ്ടംപോലെ നരഭോജികളുണ്ട് കേട്ടോ.
ആ, ഇത് നരഭോജികളുടെ നാട് തന്നെ. ഇഷ്ടംപോലെ നരഭോജികളുണ്ട് ഇവിടൊക്കെ.
അമ്മ, ആദ്യം രണ്ട് നരഭോജികൾ വന്നില്ലേ? അവര് പിന്നെ റോന്ത് കിട്ടാന്ന് പറഞ്ഞ് അവരങ്ങ് പോയില്ലേ? അവര് പിന്നെ വരുമായിരിക്കും. അമ്മ, ഇപ്പൊ വന്ന ഒരു കുഞ്ഞു നരഭോജിയാണല്ലോ. അതിന്റെ അച്ഛനും അമ്മയും അവിടെ നിപ്പുണ്ടല്ലോ.
നരഭോജികൾ മൊത്തം കുടുംബത്തോടുണ്ട് ഇവിടൊക്കെ. ഇനി ആരും ഇരിക്കണ്ട, എഴുന്നേറ്റ് വാ പെട്ടെന്ന്.
എങ്ങോട്ടാ ആന്റി പോണ്ടേ ഇപ്പൊ?
മൊബൈലിനകത്ത് റേഞ്ച് കിട്ടുന്ന എവിടാന്ന് വെച്ചാൽ നമുക്ക് നോക്കി നോക്കി പോകാം. വേഗം വാ.
ലാ, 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 ലാ. അയ്യോ, ഇപ്പൊ മനുഷ്യന്മാരുടെ മണം കിട്ടുന്നില്ലല്ലോ ഇവിടെ. ആ മനുഷ്യന്മാര് പോയെന്ന് തോന്നുന്നു. അച്ഛനോടും അപ്പയോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, എനിക്ക് അവരെ പിടിച്ച് തിന്നാൻ തരാന്. വിശക്കുന്നു.
ഏല ഏലയ്യ ഏല ഏലയ്യ. ഛേ, നമ്മളെ റോന്ത് ചുറ്റി വന്നപ്പോഴത്തേക്കാണെങ്കിൽ മനുഷ്യന്മാരുടെ മണം അങ്ങ് പോയല്ലോ. കുറച്ചു മുമ്പ് നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ശരിക്കും തിരയേണ്ടതായിരുന്നു. മനുഷ്യന്മാർ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. അവര് രക്ഷപ്പെട്ടെന്ന് തോന്നി ഇവിടുന്ന്. നമുക്കൊന്നുകൂടെ റോന്തി ചുറ്റാം. ഏല ഏലയ്യ ഏല ഏലയ്യ. നമുക്കൊരു കാര്യം ചെയ്യായിരുന്നു, നരഭോജി മഹാരാജനോട് ചെന്ന് പറയായിരുന്നു ഇവിടെ മനുഷ്യന്മാരുടെ മണമുണ്ടെന്ന്. മനുഷ്യന്മാർ എവിടുന്നോ വന്നിട്ടുണ്ടെന്ന് പറയായിരുന്നു. വേണ്ട വേണ്ട, മഹാരാജാവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടത്തില്ല തിന്നാന്. മൊത്തം മഹാരാജാവ് തിന്ന് തീർക്കും. ആ എന്നാ റോന്ത് ചുറ്റാം. ഏല ഏലയ്യ ഏല.
ഓ, ഇവിടെ അനക്കമില്ല, റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു ഈ ഭാഗത്തും.
ചേച്ചി, നമ്മളിങ്ങനെ ഇവിടെ തേരപ്പറ നടന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ബുദ്ധിമുട്ടാ കേട്ടോ. ഒന്നാമത് നരഭോജികൾ ഇഷ്ടമുള്ള സ്ഥലം ഇത്. എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നതല്ലേ ഒരിടത്ത്. നമ്മളിങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മളെ നരഭോജികൾ പിടിച്ച് തിന്നത്തേ ഉള്ളൂ.
ശരി അമ്മ, ഇനി നടക്കുന്നത് സേഫ് അല്ല. അമ്മ നല്ല തണുപ്പമ്മ, തണുത്തിട്ട് വയ്യ.
ചേച്ചി ആ ഫോൺ ചെവി എടുത്തൊന്ന് മാറ്റ്.
ഞാൻ കിട്ടുന്നിടത്ത് വിളിച്ചോണ്ടിരിക്കുവാ.
ഇപ്പോഴൊന്നും കിട്ടാൻ സാധ്യതയില്ല.
അമ്മേ തണുക്കുന്നു.
ആണോ, തണുക്കുന്നുണ്ടോ? അയ്യോ, നമ്മുടെ കാറിനകത്താണെങ്കിൽ പറഞ്ഞൊരു സ്വെറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. ആ പ്ലാസ്റ്റിക്കിന്റെ സ്വെറ്റർ ഉണ്ടല്ലോ, അത് കിടപ്പുണ്ട്.
ആ, എല്ലാവർക്കും തണുപ്പുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് തണുക്കുന്നുണ്ടോ മക്കളെ? എന്നാ പിന്നെ നിങ്ങളും കൂടെ എടുത്തിടും. നമുക്ക് എല്ലാവർക്കും ഉള്ള സ്വെറ്റർ ഉണ്ടല്ലോ അതിനകത്ത്, നമുക്ക് എല്ലാവർക്കും എടുത്തിടാം.
ഹായ് അമ്മ, ഇപ്പൊ തണുപ്പെല്ലാം മാറി, നല്ല സുഖം.
ഇത് എന്റെ ചേട്ടൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സ്വെറ്റർ അല്ലേ മോനെ? അതാ നല്ല സ്വെറ്റർ.
ആന്റി, ഈ സ്വെറ്ററിന് നല്ല കട്ടിയുണ്ടെന്ന് അതാ ഇതിനകത്തെങ്കിലേ ഒട്ടും തണുപ്പറിയുന്നില്ലല്ലോ.
ഓ, എനിക്കൊന്നും കേട്ടിട്ട് ഒരു സന്തോഷം തോന്നുന്നില്ല. ഞാൻ ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കുമല്ലേ.
ശരിയാ, നരഭോജികൾ എപ്പോഴും ഇങ്ങോട്ട് വരുന്നെന്ന് അറിയത്തില്ലല്ലോ.
ഏല ഏലയ്യ.
അയ്യോ നരഭോജി!
അയ്യോ നരഭോജി,
ആഹാ, നീയൊക്കെ ഇവിടെ നിൽക്കുമായിരുന്നോ? നിന്നെയൊക്കെ ഇനി ഞാൻ തിന്ന് ശരിയാക്കും. ഉം. ആ ആ.
അയ്യോ അമ്മ എന്നെ കടിച്ചമ്മേ.
ആ എന്താ കട്ടിയത്? അയ്യോ വാ പോയല്ലോ.
അമ്മ എന്നെ കടിച്ചത് എനിക്കൊരു കുഴപ്പമില്ല അമ്മേ. ഈ സ്വെറ്റർ നല്ല കട്ടിയുള്ളതായോണ്ട് അങ്ങനെ പല്ല് പോയി.
നിങ്ങളെ കടിച്ചിനി ഞാൻ. ഓ ആ അയ്യോ എന്റെ പല്ല് പോയേ.
എന്നെ കടിച്ചിട്ട് എനിക്കും കുഴപ്പമില്ല, എന്റെ ദേഹത്തും കടി കൊണ്ടില്ല.
അയ്യോ ഇതൊന്നും കട്ടിയുള്ള സാധനങ്ങളൊന്നും മനുഷ്യരൊന്നുമല്ല, ഇരുമ്പ് സാധനങ്ങളൊന്നും ഓടിക്കോ.
ശാന്തേച്ചി, അപ്പൊ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ സ്വെറ്റർ ഇട്ടേക്കുന്നത് നമ്മളെ ഇവർക്ക് ഉപദ്രവിക്കാൻ പറ്റത്തില്ല.
ശരിയാ ശാരദേ.
അപ്പൊ ഈ നരഭോജികൾക്ക് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല അമ്മേ?
ഇല്ല മോളെ, കണ്ടില്ലേ നമ്മളെ കടിച്ചിട്ട് പേടിച്ചോടിയത്? നമ്മുടെ ദേഹത്ത് കടി കൊള്ളുന്നില്ലല്ലോ, ഈ സ്വെറ്റർ ഇട്ടേക്കുന്നോണ്ട് കട്ടിയല്ലേ.
അപ്പൊ ഇനി പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹായ്, നമ്മളെ നരഭോജികളൊന്നും ചെയ്യത്തില്ല.
നമുക്കെന്തായാലും ഇവിടെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാം. രാവിലെ ആണെങ്കിൽ നമുക്ക് ഈ സ്ഥലം വിട്ട് പോകാം. നമുക്ക് നമ്മുടെ സ്ഥലം തേടി പോകാം.
ഇവിടെ നിന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും റേഞ്ച് കിട്ടാൻ പോകുന്നില്ല. രാവിലെ ആണെങ്കിൽ സൂര്യൻ ഉദിച്ചിട്ടേ നേരം വെളുത്ത് കഴിയുമ്പോൾ നമുക്കാണെങ്കിൽ ഇവിടെ നടന്നങ്ങ് പോകാം.
അങ്ങനെ ഈ സ്വെറ്റർ കാരണം നമ്മളെന്തായാലും രക്ഷപ്പെടാൻ പോവാന്നല്ലേ അമ്മേ?
അതെ അതെ.